ഹായ്, ഹലോ, നമസ്കാരം. ABBA ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് സ്കെയിൽ കാറുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കി തരാനാണ്. അതായത് ചില ആൾക്കാർക്ക് കേട്ടോ, എല്ലാവർക്കും അല്ല, അറിയാവുന്നവർക്ക് അറിയാമായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. അതായത് എന്താണ് സ്കെയിൽ കാറുകളെന്ന് ചില ആൾക്കാർക്ക് അറിയില്ല. അതായത് Diecast കാർ എന്താണെന്നറിയാം, സ്കെയിൽ കാർ എന്താണെന്നൊക്കെ ആൾക്കാർക്ക് ധാരണയുണ്ട്. പക്ഷേ ഈ അതിൻ്റെ വലിപ്പം എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ സ്കെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന വലിപ്പം, നമ്മളിപ്പോൾ ഇത്ര ഇന്ന ഓരോത്തിനും ഓരോ നമ്പറുകൾ നമ്മൾ പറയും, 1:24, 1:32, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അറിയില്ല ഇത് എത്രയാണ് സൈസ്, ചേട്ടാ ഇത് എത്ര വലിപ്പം വരും, എത്ര സെൻറ്റിമീറ്റർ നീളം വരും. സെൻറ്റിമീറ്റർ നീളമൊക്കെ ഇതിനൊരു കണക്കൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അതിൻ്റെ രൂപേണ ഞാനുള്ള ചെറിയ മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പം ഈ 1/24 എന്ന് പറയുന്ന സ്കെയിൽ ഇതാണ് കേട്ടോ. അതിൻ്റെ മോഡലുകളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. ഇതാണ് 1/24 സ്കെയിൽ. ഇപ്പം ഈ ഇത് ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ വണ്ടി ഉണ്ടല്ലോ, ഈ സെയിം വണ്ടിയുടെ യഥാർത്ഥ വണ്ടിയുടെ വലിപ്പം എന്ന് പറയുന്നത് 1/1, 1/1 ആണ് ഇതിൻ്റെ യഥാർത്ഥ വണ്ടിയുടെ വലിപ്പം. അതിൻ്റെ 24 മടങ്ങ് ചെറുത്. അതാണ് ഇതുകൊണ്ട് ഈ സ്കെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒറിജിനൽ വണ്ടികളുടെ സ്കെയിൽ 1/1 ആണെങ്കിൽ അതിൻ്റെ 24 മടങ്ങ് സ്കെയിൽ ചെറുത്. എന്നാൽ ഒരു ഉദാഹരണം വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം എന്നാൽ എല്ലാം ഒരേ സൈസ് വലുപ്പമല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഒറിജിനൽ വണ്ടി എങ്ങനെയാണോ, ഇപ്പോൾ ഇത് ജിംനി, ഇത് 1/24 ആണ്. ഈ വണ്ടി തമ്മിൽ വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇറങ്ങിയ ജിംനി എന്ന് പറയുന്നത് 3 ഡോറാണ്. അത് പൊതുവെ ചെറിയ വണ്ടിയാണ്, ഇതിനേക്കാളും ചെറിയ വണ്ടിയാണ്. അതിൻ്റെ 24 മടങ്ങ് ചെറുതെന്ന് പറയുമ്പം ഈ ഒരു സൈസേ വരുള്ളൂ. അതപ്പോൾ സ്കെയിൽ എന്താണെന്ന് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ഓരോ സ്കെയിലുകളുടെ ഓരോ ഇവിടെ ഇരിക്കുന്ന സ്കെയിൽ മോഡലുകളുടെ ഒരു മോഡൽ കാണിച്ചു. ഇത് 1/24 സ്കെയില് ഇതുണ്ടോ. ഇതാണെങ്കിൽ 1/32 സ്കെയിൽ. 1/32 സ്കെയിലിൽ ഒരുപാട് മോഡലുകൾ നമ്മുടെ അടുത്തുണ്ട്, സ്റ്റോക്കുണ്ട് കേട്ടോ. 1/32 സ്കെയില് ഇതുണ്ടോ. ഇതാണെങ്കിൽ 1/36 സ്കെയിൽ. ഈ 1/36 ആണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ കിങ് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, ലൈസൻസറാണ്, നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വണ്ടികളാണ്. ഇതാണ് ഈ 1/43 സ്കെയിൽ. 1/43 സ്കെയിലിൽ നമ്മുടെ ബ്രാൻഡും ഉണ്ട്, ബ്രാൻഡ് അല്ലാത്തതുണ്ട്. ഇതിപ്പോൾ വില വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, 150 രൂപ വില വരുന്നുള്ളൂ. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ, ഡോറൊക്കെ തുറക്കാം, പുൾ ബാക്ക് കാര്യങ്ങളൊക്കെയുള്ള പക്ക വണ്ടി. ഇതേപോലത്തെ കുറേ മോഡലുകളുണ്ട്.
പിന്നെ 1/64 എന്നുള്ള സ്കെയിൽ വരുന്നത് ഇത്ര ഉണ്ടാവുള്ളൂ. ഒരു വണ്ടിയുടെ ചെറിയ മോഡൽ എന്ന് പറയുമ്പോൾ ഇത്ര ഉണ്ടാവുള്ളൂ. 64 ഹോട്ട് വീൽസിൻ്റെയൊക്കെ സ്കെയിൽ ഇതാണ് വരുന്നത്. ഹോട്ട് വീൽസിൻ്റെയൊക്കെ സ്കെയിൽ ഇതാണ് 1/64 എന്നുള്ള സ്കെയിൽ. അങ്ങനെയാണ് ഈ സ്കെയിൽ സൈസുകൾ. അപ്പം സ്കെയിലുകളെക്കുറിച്ച് അറിയാത്തവർക്കായിട്ടുള്ളൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അബ്ബ ഷോപ്പിൽ കൂടുതൽ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിലയും കുറവാണ്. നിങ്ങൾക്ക് ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് വഴി ഒരു ഹായ് വിട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരും. ഈ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അബ്ബ ഷോപ്പിയുമായി ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.